വലിയ പ്രതിഷേധം ഇസ്രായേലിനെതിരെ ലോകമെമ്പാടുമായി ഉയർന്നു എന്നതാണ് ഈ ഘട്ടത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. യു എസ് ആക്രമണത്തെ അപലപിച്ചിരിക്കുകയാണ് C P I M. U S ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണെന്ന് C P I M general secretary M A Baby എക്സിൽ കുറിച്ചു. ഒന്നാം നമ്പർ തെമ്മാടി രാഷ്ട്രമാണ് യു എസ് യു എസ് എന്ന് അവർ തെളിയിക്കുകയാണെന്നും എം എ ബേബി സമൂഹ മാധ്യമത്തിൽ എഴുതി. വിവരങ്ങളുമായി സിബി സി ജോസഫ് ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. സിബി, ഇവിടെ വലിയ പ്രതിഷേധം ഇറാനെതിരായ അമേരിക്കയുടെ കടന്നുകയറ്റത്തിനെതിരെ ഉയർന്നു വരികയാണോ? ഇപ്പോൾ സി പി ഐ എമ്മിന്റെ നിലപാട് ജനറൽ സെക്രട്ടറി എങ്ങനെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്?
മനു, ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ഏത് രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ആ നരേന്ദ്രമോദി സർക്കാരിന്റെ സമീപനമെല്ലാം തന്നെ തുറന്നു കാട്ടിക്കൊണ്ട് സി പി എം ആദ്യം മുതൽ തന്നെ വലിയ പ്രതിഷേധവും ആ വിമർശനവും മായി രംഗത്ത് വന്നിരുന്നു. ഇന്നിപ്പോൾ ഈ ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ അല്ലെങ്കിൽ അമേരിക്ക നടത്തിയ ഈ ആക്രമണത്തിന് പിന്നാലെ അതിനെ ശക്തമായി അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സി പി എം ജനറൽ സെക്രട്ടറിയായ എം എ ബേബി. അദ്ദേഹം അദ്ദേഹത്തിന്റെ എക്സിൽ കുറിക്കുന്നത് ഇതൊരു ഗുരുതരമായ പ്രശ്നമാണ്, ഒരു അന്താരാഷ്ട്ര നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണ് എന്നുള്ളതാണ് അദ്ദേഹം തൻ്റെ എക്സിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇറാൻ ആണവായുധങ്ങൾ പിന്തുടരില്ല എന്ന് യു എസിന് തന്നെ കൃത്യമായി അറിയാം. എന്നിട്ടും അവിടെ ട്രംപ് ഇത്തരത്തിലൊരു അന്താരാഷ്ട്ര നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനം അദ്ദേഹം നടത്തി. ഒന്നാം നമ്പർ തെമ്മാടി രാഷ്ട്രമാണ് യു എസ് എന്ന് ഒന്നുകൂടി തെളിയിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം സി പി എമ്മിന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം എക്സിൽ കുറിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇന്ത്യ ഉൾപ്പെടെ ആഗോളതലത്തിൽ തന്നെ ഇതൊരു വലിയ ഈ ഒരു യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതൊരു വലിയ രീതിയിൽ സാമ്പത്തികമായും രാഷ്ട്രീയമായും വലിയ അരാജകത്വത്തിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. നമുക്കറിയാം, പ്രത്യേകിച്ച് എണ്ണ പോലുള്ള ഏറ്റവും സമ്പുഷ്ടമായ രാജ്യമാണ് ഇറാൻ പോലുള്ള രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ വലിയ രീതിയിൽ സാമ്പത്തികമായി തകർക്കുന്നതിന് കാരണമാകും. ആഗോളതലത്തിൽ പോലും ആ വലിയ രീതിയിൽ സാമ്പത്തികമായും സാമൂഹികമായും ആ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ പ്രത്യേകിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയെല്ലാം നിലയും വലിയ രീതിയിൽ തകർക്കും. ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകണം, രാജ്യവ്യാപകമായ പ്രതിഷേധം, അത് ആഗോളതലത്തിൽ വലിയ ആ പ്രതിഷേധം ഉണ്ടാകണമെന്ന് തന്നെയാണ് സി പി എം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേൽ ഇസ്രായേൽ രാജ്യ ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങളെ ആ പിന്തുണയ്ക്കുന്ന നരേന്ദ്രമോദി സർക്കാർ ഈ ഒരു നിലപാടിൽ നിന്ന് മാറ്റം വരുത്തണമെന്നും യുദ്ധം അത് ഏത് രാജ്യമാ രാജ്യമാണെങ്കിൽ പോലും യുദ്ധം എന്നുള്ളത് ഒഴിവാക്കാൻ വേണ്ടി സമാധാനത്തിന്റെ പാതയിലേക്ക് വരാനുള്ള എല്ലാവിധ ശ്രമവും ഇന്ത്യയുടെ ഭാഗത്തും നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്തും ഉണ്ടാകണമെന്നൊരു ആവശ്യം കൂടി ആ സി പി എം മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അല്പസമയം മുമ്പ് നിരവധി പേർ, അതായത് പ്രത്യേകിച്ച് U N secretary general Antonio Guterres അടക്കമെല്ലാം നിലയും ഇസ്രായേൽ ഇറാൻ സംഘർഷങ്ങളിൽ അമേരിക്ക പങ്കുചേർന്നതിനെ വളരെയധികം അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇറാനെതിരായ അമേരിക്കൻ നീക്കങ്ങളിൽ താൻ ആശങ്കാകുലനാണെന്ന്, അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും നേരിട്ടുള്ള ഭീഷണിയാണെന്നും അദ്ദേഹം എക്സിൽ കുറിക്കുന്ന ഒരു സ്ഥിതി കൂടിയുണ്ട്. അങ്ങനെ ലോകവ്യാപകമായ വലിയ പ്രതിഷേധം ഇതിനെതിരെ ഉയരുന്നു. നമുക്കറിയാം, ഒരു യുദ്ധത്തിലേക്ക് പോകുന്ന സമയം, ഒരു യുദ്ധത്തിലേക്ക് പോയി എന്നതിനും തന്നെ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. ആ ഒരു രീതിക്ക് പോകുമ്പോൾ സ്വാഭാവികമായും അത് ആഗോളതലത്തിൽ സാമ്പത്തികമായും സാമൂഹികമായും രാഷ്ട്രീയമായും ആ വലിയ പ്രത്യാഘാതമുണ്ടാകും. ഇതിനെതിരെ വലിയ രീതിയിൽ സമാധാനത്തിന്റെ പാതയിലേക്ക് നീങ്ങുന്ന നീങ്ങാൻ വേണ്ടി വലിയ രീതിയിൽ ശബ്ദമുയർത്തണമെന്ന് തന്നെയാണ് ഇപ്പോൾ സി പി ഐ എം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഈ ഒരു ഇറാന് മേലുള്ള ഈ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്ത ഇതിൽ അമേരിക്ക ഇടപെട്ട ആ ഒരു നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധവും ആ ഒരു സംഭവത്തെ ശക്തമായി അപലപിച്ചുകൊണ്ടാണ് ഇപ്പോൾ സി പി ഐ എം രംഗത്തെത്തിയിരിക്കുന്നത്. മനു.
ശരി, വിവരങ്ങളാണ് സി ബി സി ജോസഫ് ദില്ലിയിൽ നിന്ന് നൽകിയത്.